Hi dears, welcome back to our channel. ഇന്ന് നമ്മൾ വലിയവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ടയറയും കൊച്ചു കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഹെയർ ബാൻഡിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ ജാസ്മിൻ ബഡ്സും I drop ഷേപ്പിൽ വരുന്ന റെഡ് കളറിൽ വരുന്ന ബീഡ്സുമാണ് നമ്മളിതിനായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ടയറയാണ്. അപ്പോൾ എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടു നോക്കുക. എൻ്റെ മറ്റുള്ള വീഡിയോസ് കാണാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ഒരു ടയറ ഉണ്ടാക്കാനായിട്ട് ഫസ്റ്റ് നമുക്ക് വേണ്ടത് രണ്ട് സൈസിൽ വരുന്ന ഗിയർ വയറാണ്. പിന്നെ അടുത്തതായിട്ട് വേണ്ടത് ഇതിലേറ്റവും മെയിനായിട്ട് വരുന്ന Jasmin buds ആണ് കേട്ടോ. പിന്നെ വേണ്ടത് I drop ഷേപ്പിൽ വരുന്ന ഈ ഒരു റെഡ് കളറിൽ വരുന്ന ബീഡ്സ് ആണ്. അത്യാവശ്യം സൈസ് ഉണ്ട്. പിന്നെ ഇതിൽ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ബീഡ്സ് ആണ്. ഇനി നമുക്ക് ഈ ഒരു ഗിയർ വയർ 3 mm ഗിയർ വയർ അത്യാവശ്യം ലെങ്ത്തിലെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതേ നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ I drop ഷേപ്പിൽ വരുന്ന റെഡ് ബീഡും സ്മോൾ ബീഡും കോർത്ത് കൊടുക്കുക. എന്നിട്ട് ആ ഒരു കമ്പി റെഡ് ബീഡിൻ്റെ ഉള്ളിലൂടെ മാത്രം കോർത്ത് കൊടുക്കുകയാണ്. ഇനി അടുത്ത കമ്പിയിൽ വീണ്ടും അതേ ഓർഡറിൽ തന്നെ മുത്തുകൾ കോർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ആ ഒരു കമ്പി റെഡ് ബീഡിൻ്റെ ഉള്ളിലൂടെ മാത്രം കോർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് കോർത്ത് കൊടുക്കുമ്പോൾ അടുപ്പിച്ച് അടുപ്പിച്ചിട്ട് വേണം നമുക്കിത് കോർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു ബീഡ്സ് വെച്ചിട്ട് നമ്മളൊരു കുഞ്ഞു ഫ്ലവറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഫസ്റ്റ് ഞാനിത് വെച്ചിട്ട് ചെയ്തപ്പോൾ അത്ര തന്നെ അങ്ങ് ശരിയായില്ല. പിന്നെ ഞാനിത് ചെയ്തുകൊണ്ടേയിരുന്നു. ഇങ്ങനെ ചെയ്ത് ചെയ്ത് അത് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയേ. അപ്പോൾ 5 ബീഡ്സ് വെച്ചിട്ടുള്ളൊരു ഫ്ലവറാണ് കേട്ടോ നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. 5 ഐ ഡ്രോപ്പിൽ വരുന്ന ബീഡ്സുകൾ കണ്ടില്ലേ, ഇതുപോലെ കോർത്ത് കഴിഞ്ഞാൽ ഈ ഒരു ഫ്ലവറിൻ്റെ ഈ ഒരു ഷേപ്പിൽ നമുക്ക് ഈ ഒരു ബീഡ്സുകൾ കിട്ടുവേ. അപ്പോൾ ഇതേ കണ്ടില്ലേ, നല്ല റൗണ്ട് ഷേപ്പിൽ വരുന്ന ഫ്ലവർ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് കുറച്ചധികം ചെയ്തെടുക്കാനുണ്ട്. ഒരുമിച്ച് ഈ ഒരു ഫ്ലവേഴ്സ് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നെ ഇത് തലയിലും കൂടെ വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കേ. ഇനി ഈ ഒരു 2 മെറ്റീരിയൽസ് മാത്രം മതി കേട്ടോ നമുക്ക് ഈ ഒരു ടയർ ഉണ്ടാക്കാനായിട്ട്. ഇനി നമുക്ക് 4 mm വയറ് അത്യാവശ്യം ലെങ്ത്തിലെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതേ നമ്മൾ ഇത്രയും ലെങ്ത്തിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ 2 മടക്കാക്കിയിട്ട് അതിൻ്റെ അറ്റത്ത് ഇതുപോലെ പിരിച്ചു കൊടുക്കുകയാണ്. ഇനി ഫസ്റ്റ് നമ്മൾ ഈ ഒരു ബീഡ്സിൻ്റെ ഫ്ലവർ വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിൻ്റെ തൊട്ട് താഴെയായിട്ട് Jasmin buds വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് വേറൊരു കമ്പി ഇതുപോലെ എടുക്കുകയാണ്. എന്നിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് അങ്ങ് ചുറ്റി കൊടുക്കുകയാണ്. ഇനി അതിൻ്റെ തൊട്ട് താഴെയായിട്ട് വീണ്ടും റെഡ് ബീഡിൻ്റെ പാർട്ട് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് അതും നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണ്. ഇനി അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ജാസ്മിൻ ബഡ്സിൻ്റെ പാർട്ട് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് അതും നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു റെഡ് ഫ്ലവറും ജാസ്മിൻ ബഡ്സും മാറി മാറി അങ്ങ് പിരിച്ചു കൊടുക്കുകയാണ്. പിന്നെ Jasmin buds വെച്ച് പിരിച്ചു കൊടുക്കുമ്പോൾ ഈ ഒരു റെഡ് ബീഡ്സിൻ്റെ മുത്തുകളൊക്കെ മറയുന്ന രീതിയിൽ പിരിച്ചു കൊടുക്കരുത് കേട്ടോ. ആ ഒരു ഫ്ലവറാണ് ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത്. പിന്നെ ഇതിൻ്റെ കളർ കോമ്പിനേഷൻ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ ആ ഒരു ഗോൾഡൻ ബീഡ് ഇങ്ങനെ വരുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. ഇത് നേരിട്ട് കാണാനാണ് ഒന്നും കൂടെ ഭംഗി. അപ്പോൾ ഇത് വലിയവർക്കും കൊച്ചു പിള്ളേർക്കും ഒരുപോലെ യൂസ് ചെയ്യാം കേട്ടോ. ഇനിയിപ്പം എന്തെങ്കിലും മാരേജ് ഫങ്ഷനോ അതുപോലെ അമ്പലത്തിലേക്ക് പോവാം, എന്തെങ്കിലും ചെറിയ ചെറിയ ഫങ്ഷനൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ ഒരു ടയറൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുമേ. അപ്പോൾ എല്ലാ പാർട്ടുകളും നമ്മളിതിൽ പിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ഈ കാണുന്ന കമ്പി എന്താ ചെയ്യാന്നുള്ളത് ഒത്തിരി പേർക്ക് അറിയില്ല. അപ്പോൾ ഇതുപോലെ വളച്ചു കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങ് ചുറ്റി കൊടുത്താൽ മതിയേ. നല്ല ടൈറ്റായിട്ട് ചുറ്റി കൊടുക്കുക. ബാലൻസ് വരുന്ന കമ്പി ഒരു സിസർ വെച്ചിട്ട് ഇതുപോലെ അങ്ങ് കട്ട് ചെയ്ത് കൊടുത്താൽ മതിയേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്കിതുപോലൊരു ടയർ ഉണ്ടാക്കിയെടുക്കാം. കണ്ടില്ലേ എന്ത് ഭംഗിയാണല്ലേ കാണാനായിട്ട്. ഇതിൽ ആ ഒരു കോമ്പിനേഷൻ, കളർ കോമ്പിനേഷൻ സൂപ്പറായിട്ടുണ്ട്. നേരിട്ട് കാണുമ്പോഴാണ് ഇതിൻ്റെ ആ ഒരു ഭംഗി അറിയുന്നത്. അപ്പോൾ ഈ ഒരു ടയർ അത്യാവശ്യം ലെങ്ത്തിലാണ് കേട്ടോ നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. നമ്മൾ തലയിൽ വെച്ച് കഴിഞ്ഞാൽ ബാക്ക് സൈഡ് ഇത്രയും കവർ ചെയ്യുന്ന രീതിയിലാണ് നമ്മളിത് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ടയർ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒരു ടയർ വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് ഹെയർ ബാൻഡ് ചെയ്യാന്നുള്ള ഒരു വീഡിയോയും കൂടി കാണിക്കാവേ. അപ്പോൾ ഈ ഒരു ഹെയർ ബാൻഡ് ചെയ്യാനായിട്ട് വെറും 2 മെറ്റീരിയൽസ് മാത്രം മതി കേട്ടോ. ഫസ്റ്റ് വേണ്ടത് വയർ ഹെയർ ബാൻഡാണ്. ഈ കാണുന്ന മെറ്റീരിയൽസൊക്കെ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. പിന്നെ വേണ്ടത് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു ടയറയാണ് കേട്ടോ. പിന്നെ വേണ്ടത് എൻഡ് ടാപ്പാണ്. ഇനി ഈ ഒരു ടയറ ഈ ഒരു ഹെയർ ബാൻഡിൽ ഇതാ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ സെൻറ്റർ ഭാഗമൊക്കെ ഒന്ന് നോക്കി വെക്കുകയാണ്. ഇനി ഒരു കമ്പി എടുത്തിട്ട് ഈ ഒരു ടയറ ഈ ഒരു ഹെയർ ബാൻഡിൽ വെച്ചിട്ട് അങ്ങ് കെട്ടി കൊടുക്കുകയാണ്. നല്ല ടൈറ്റായിട്ട് കെട്ടി കൊടുക്കുകയാണ്. നന്നായിട്ട് ഇങ്ങനെ ചുറ്റി ചുറ്റി കൊടുക്കുകയാണ്. ചുറ്റുന്ന സമയത്ത് ഇത് കുരുങ്ങാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ ചുറ്റി ചുറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ചുറ്റുമ്പോൾ വളരെ പതുക്കെയാണ് കേട്ടോ, സ്ലോ ആയിട്ടാണ് ഞാനിത് ചുറ്റി കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാനിത് കുറച്ച് സ്പീഡിൽ കാണിക്കുന്നുണ്ട്. കാരണം ഇത് സ്പീഡില്ലാതെ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ വീഡിയോ ലെങ്ത്ത് കൂടിപ്പോവും. അപ്പോൾ ഇതൊന്നുമില്ല, ഇങ്ങനെ ചുറ്റി ചുറ്റി അങ്ങ് കൊടുത്താൽ മതി. നല്ല ടൈറ്റായിട്ട് ചുറ്റി കൊടുക്കുക. പിന്നെ നമുക്ക് ഗമ്മ് വെച്ചിട്ട് ഇത് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. അടിയിൽ ക്യാൻവാസിൻ്റെ ഷീറ്റൊക്കെ വെച്ചിട്ട് അതിൽ ഗമ്മ് തേച്ചിട്ട് ഇതങ്ങ് ഒട്ടിച്ചു കൊടുത്താൽ മതി. ഏത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. കമ്പി വേണമെന്നുണ്ടെങ്കിൽ കമ്പിയിലും ചെയ്യാം. ഗമ്മ് വെച്ചിട്ട് ഒട്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും പറ്റും കേട്ടോ. അപ്പോൾ ഇനി ലാസ്റ്റ് നമ്മളിതങ്ങ് ചുറ്റി ചുറ്റി കൊടുത്തിട്ട് ബാലൻസ് വരുന്ന കമ്പി കട്ട് ചെയ്ത് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടയറ ഈ ഒരു ഹെയർ ബാൻഡിൽ ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി ലാസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ അറ്റത്ത് 2 എൻഡ് ടാപ്പ് വെച്ചിട്ട് അങ്ങ് ചുറ്റി കൊടുത്താൽ മതി. അപ്പോൾ എൻഡ് ടാപ്പെല്ലാം നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ആവശ്യമുള്ളവർ നമ്മളായിട്ട് കോൺടാക്റ്റ് ചെയ്താൽ എല്ലാ മെറ്റീരിയൽസും നമ്മൾ അയച്ചു തരുന്നതായിരിക്കേ. അപ്പോൾ രണ്ടറ്റത്തും നമ്മൾ എൻഡ് ടാപ്പ് വെച്ചിട്ട് ചുറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഹെയർ ബാൻഡ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ലെങ്ത്തിലും വിഡ്ത്തിലൊക്കെയാണ് നമ്മളിത് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ കൊച്ചു കുട്ടികളുടെ തലയിൽ ഇത്രയും കളർഫുള്ളായിട്ടുള്ള ഹെയർ ബാൻഡ് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവില്ലേ, അടിപൊളിയായിരിക്കും, ഭയങ്കര ക്യൂട്ടായിരിക്കും അല്ലേ. അപ്പോൾ ഇതാണ് നമ്മളുടെ ഹെയർ ബാൻഡ്. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളുടെ ഹെയർ ബാൻഡ് കാണാനായിട്ട്? അടിപൊളിയായില്ലേ? ഈ ഒരു ഗിയർ വയറും കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ബീഡ്സും ഉണ്ടെങ്കിൽ നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള ഹെയർ ബാൻഡും ഹെയർ ബ്രൂച്ചും ടയറൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടാറ്റാ.